നമസ്കാരം. venjaramoodu കൂട്ടക്കൊലപാതകത്തിന് പിന്നിൽ നയിച്ചത് കടബാധ്യതകൾ തന്നെയെന്ന് സ്ഥിരീകരിച്ച് പോലീസ്. മറ്റു കാര്യങ്ങൾ കൂട്ടക്കൊലപാതകത്തിലേക്ക് നയിക്കാൻ ഇടയാക്കിയിട്ടില്ലെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കുടുംബത്തിലെ ആകെ വരുമാനമുള്ള വ്യക്തി അഫാന്റെ പിതാവായിരുന്നു. എന്നാൽ ഗൾഫിലെ ബിസിനസ് പ്രതിസന്ധിയിലായതോടെ അബ്ദുൾ റഹീം നാട്ടിലേക്ക് പണം അയക്കാതെയായിട്ടും അഫാന്റെ കുടുംബം നയിച്ച ആർഭാട ജീവിതമാണ് കടക്കെണി ഉണ്ടാക്കിയതെന്നും അതിനെ തുടർന്നാണ് കൊലപാതകങ്ങൾ നടത്താൻ afan പദ്ധതിയിട്ടതെന്നുമാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. കടം നൽകിയ ബന്ധുക്കളുടെയും വായ്പയെടുത്തിരുന്ന ധനകാര്യ സ്ഥാപനങ്ങളിലുള്ളവരുടെയും മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കടബാധ്യതയെന്ന് പോലീസ് ഉറപ്പിച്ചത്. എന്നാൽ അഫാന്റെ പിതാവ് റഹീമിന് ഇതറിയില്ലായിരുന്നുവെന്നും പോലീസ് പറയുന്നു. പിതാവിന്റെ ബിസിനസ് തകർന്നതോടെ 2022 മുതൽ വരുമാനം കുറഞ്ഞു തുടങ്ങി. 6 മാസം മുൻപ് പൂർണ്ണമായും പണം വരാതെയായി. പക്ഷേ ആർഭാട ജീവിതം ഒഴിവാക്കാൻ അഫാന്റെ കുടുംബം തയ്യാറായില്ല. ആശുപത്രി, അനുജന്റെ വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള നിത്യചെലവുകൾക്കും ആർഭാടത്തിനുമായി ബന്ധുക്കളിൽ നിന്നും ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും പണം കടമെടുത്തു തുടങ്ങി. പണം തിരികെ ചോദിക്കുന്നവർക്ക് മറ്റൊരാളിൽ നിന്ന് പലിശയ്ക്ക് പണം കടമെടുത്ത് നൽകി. ഇതോടെ പലിശ ഉൾപ്പെടെ കടബാധ്യത 65 ലക്ഷത്തോളമായി. എന്നാൽ സംഭവം അറിഞ്ഞെത്തിയ പിതാവ് റഹീം 65 ലക്ഷം കടബാധ്യത എന്ന മകന്റെ മൊഴിയെപ്പറ്റി തനിക്കറിയില്ലെന്നും വിദേശത്ത് 15 ലക്ഷത്തിന്റെയും നാട്ടിൽ 12 ലക്ഷത്തിന്റെയും കടമുണ്ടെന്നുമായിരുന്നു പോലീസിന് മൊഴി നൽകിയത്. എന്നാൽ കൊലപാതകങ്ങൾക്ക് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണം കൂടി ഉണ്ടെങ്കിൽ അഫാനെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്താലേ അറിയാൻ കഴിയുള്ളൂവെന്നും അന്വേഷണ ഉദ്യോഗസ്ഥനായ venjaramoodu SHO Anoop Krishna പറഞ്ഞു. അതേസമയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുന്ന പ്രതി അഫാന്റെ രണ്ടാമത്തെ കേസിലെ അറസ്റ്റും രേഖപ്പെടുത്തി. തേമ്പാമൂട് പേരുമലയിലെ വീട്ടിൽ സഹോദരൻ അഫ്സാനെയും സുഹൃത്ത് ഫർസാനെയും കൊലപ്പെടുത്തിയ കേസിലും മാതാവിനെ ആക്രമിച്ച സംഭവത്തിലുമാണ് തിങ്കളാഴ്ച രാവിലെ 11 മണിയോടെ venjaramoodu SHO Anoop കൃഷ്ണയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പാങ്ങോട്ടുള്ള കുടുംബ വീട്ടിലെ മുത്തശ്ശിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ നേരത്തെ അഫാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. എലിവിഷം കഴിച്ചതിനെ തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുന്ന അഫാന്റെ ആരോഗ്യ പുരോഗതിയിൽ മാറ്റം വന്നതോടെ ചൊവ്വാഴ്ച ആശുപത്രിയിൽ നിന്നും ജയിലിലേക്ക് മാറ്റും. തുടർന്ന് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പും വിശദമായ ചോദ്യം ചെയ്യലും നടത്തുമെന്നും അന്വേഷണ സംഘം അറിയിച്ചു. കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ നിലവിൽ അഫാനില്ല. ഇതിനിടെ അഫാന്റെ ബന്ധുക്കൾ, പണം കടം വാങ്ങിയവർ എന്നിവരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി വരികയാണ്. ഇവരിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങളും പ്രധാനമാണ്. 90 ദിവസത്തിനകം കുറ്റപത്രം നൽകാനാണ് പോലീസ് നീക്കം. venjaramoodu കൊലക്കേസിലെ പ്രതി അഫാന് മാനസിക പ്രശ്നങ്ങളില്ലെന്നാണ് മെഡിക്കൽ ബോർഡ് വിലയിരുത്തൽ. പൂർണ്ണബോധ്യത്തോടെയാണ് ഇയാൾ കൂട്ടക്കൊല ചെയ്തതെന്നാണ് മെഡിക്കൽ ബോർഡിന്റെ കണ്ടെത്തൽ. അച്ഛന്റെ സഹോദരനെയും ഭാര്യയും ഉൾപ്പെടെ 4 പേരെ കൊന്നതിനും അമ്മയെ കൊല്ലാൻ ശ്രമിച്ചതിനുമാണ് venjaramoodu പോലീസ് കേസെടുത്തത്. അതേസമയം afan മറ്റു 2 കൊലപാതകങ്ങൾ കൂടി ആസൂത്രണം ചെയ്തിരുന്നുവെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. അമ്മയുടെ 2 ബന്ധുക്കളെ കൂടി കൊല്ലാനുള്ള പദ്ധതി അവസാന നിമിഷം ഒഴിവാക്കിയായിരുന്നുവെന്നാണ് അഫാന്റെ മൊഴി. തട്ടത്തുമലയിലുള്ള അമ്മയുടെ ബന്ധുക്കളിൽ നിന്നും പണം കടം വാങ്ങിയിരുന്നു. ബന്ധുക്കൾ പണം തിരിച്ചു ചോദിച്ചപ്പോൾ തർക്കമുണ്ടായി. ഇതിൽ വലിയ വൈരാഗ്യം അഫാന് ബന്ധുക്കളോടുണ്ടായിരുന്നു. മുത്തശ്ശിയെയും അച്ഛന്റെ സഹോദരനെയും ഭാര്യയും കൊലപ്പെടുത്തുമ്പോൾ അമ്മയുടെ ബന്ധുക്കളെയും ലക്ഷ്യം വെച്ചിരുന്നു. കൊലപാതകങ്ങൾ ചെയ്യുന്നതിനിടെ മദ്യപിച്ചു. പെൺസുഹൃത്തിനെയും അനുജനെയും കൊന്നതോടെ വിഷം കഴിച്ചതിനാൽ വാഹനമെടുത്ത് തട്ടത്തുമലയിലേക്ക് പോകാൻ കഴിഞ്ഞില്ലെന്നാണ് അഫാന്റെ മൊഴി. അല്ലെങ്കിൽ നിഷ്ഠൂര കൊലപാതകങ്ങളുടെ എണ്ണം കൂടുമായിരുന്നു. അതിനിടെ afan എന്തുകൊണ്ടാണ് കൊലപാതകങ്ങൾക്ക് ചുറ്റിക തിരഞ്ഞെടുത്തതെന്ന നിർണായക വിവരങ്ങൾ ലഭിച്ചുവെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഈ ഘട്ടത്തിൽ ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുന്നത് അന്വേഷണത്തെ ബാധിക്കുമെന്നും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ചുറ്റിക തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ച് അറിയാൻ സൈബർ പോലീസ് അഫാന്റെ ഫോണും ഇന്റർനെറ്റ് ഉപയോഗത്തിന്റെ വിവരങ്ങളും പരിശോധിച്ചിരുന്നു. ഇതിനിടെ അഫാന്റെ രാത്രി സഞ്ചാരങ്ങളെക്കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്.